Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫേഷ്യൽ ചെയ്യാൻ പോകുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ഇപ്പം എല്ലാവരും ചെയ്യുന്നതല്ലേ ഹൈഡ്രാ ഫേഷ്യൽ. അപ്പോൾ നമുക്ക് പാർലറിലൊക്കെ പോയി ചെയ്യാൻ ഭയങ്കര പൈസ അല്ലേ? അപ്പോൾ നമ്മൾക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാം. നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണം. അതിന് നമ്മൾ പാലെടുത്തിട്ടുണ്ട്. കുറച്ച് പാലെടുക്കാം. എന്നിട്ട് അത് നമ്മുടെ ഫേസിന് നല്ല പോലെ തേച്ച് കൊടുക്കാം. ഫേസ് ആദ്യം ക്ലീൻ ആക്കണ്ടേ? എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ക്ലെൻസിങ് ചെയ്യണം കേട്ടോ. ലച്ചു നോക്കിയിരിക്കുന്നുണ്ട്, നോക്കിയിരിക്കണ്. ലച്ചു ചെയ്യണ അമ്മയുടെ കഴിഞ്ഞിട്ട് ചെയ്തുതരാട്ടാ. അപ്പൊ പാല് വെച്ചിട്ട് നല്ല പോലെ കഴുകാട്ടോ, ഫേസ് ക്ലീൻ ആക്കി കൊടുക്കാം. നമ്മൾ ഫേസിൽ ചെയ്യണത് എന്തും കഴുത്തിലും ചെയ്യണം കേട്ടാ. നമ്മൾ പാല് വെച്ച് നല്ല പോലെ ക്ലെൻസ് ചെയ്തിട്ട് തുടച്ച് കളയാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ലപോലെ നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവും ഫേസിന്. ഇനി നമുക്കത് ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇതുപോലത്തെ ഒരു സ്പോഞ്ച് എടുക്കാം. എന്നിട്ട് തുടച്ച് കളയാം കേട്ടോ. മേടിക്കാൻ കിട്ടും കേട്ടോ നമുക്ക്. ഇങ്ങനെ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോഴേ യൂസ് ചെയ്യുന്ന സ്പഞ്ച് നമുക്ക് മേടിക്കാൻ കിട്ടും. നല്ലപോലെ തുടച്ചു. ഇനി നമുക്ക് അടുത്തത്, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് സ്ക്രബ് ചെയ്യാം കേട്ടോ. സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ എടുത്തതിൽ കുറച്ച് പാലുണ്ട്. ആ പാലിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടി, ഞാൻ ദേ ഇവിടെ അരിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയും ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഗോതമ്പ് പൊടി എന്തിനാ പറയാട്ടാ. അപ്പൊ അരിപ്പൊടി എടുക്കാം. പാലും അരിപ്പൊടിയും പിന്നെ കുറച്ച് പഞ്ചസാരയും ഇത്രയും ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ പാല് കുറച്ച് കുറവുണ്ട് നേരത്തെ എടുത്തതിൽ. കുറച്ചും കൂടെ പാലൊഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവം ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു പരുവം, ഓക്കെ, ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. പാല് കൂടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ അരിപ്പൊടി ഇടുക, അരിപ്പൊടി കൂടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ പാലൊഴിക്കാം. അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മുഖത്ത് ഇട്ട് സ്ക്രബ് ചെയ്യാം കേട്ടോ.
കഴുത്തിലും തേച്ച് കൊടുക്കണേ. ഫേസ് നമ്മൾ ചെയ്യുമ്പോൾ കഴുത്ത് മറക്കാൻ പാടില്ല കേട്ടോ. അല്ലെങ്കിൽ കഴുത്ത് വേറെ കളറും ഫേസ് വേറെ കളറുമായിട്ടിരിക്കും. അപ്പോൾ കഴുത്തിലിട്ട് കൊടുക്കുക നല്ലപോലെ. കുളിക്കാൻ പോണേക്കാളും മുന്നേ ചെയ്താൽ മതി ഇതൊക്കെ. അപ്പൊ പിന്നെ ഡ്രസ്സിലായാലും മുടിയിലായാലും ഒന്നും പ്രശ്നം വരില്ല. അല്ലെങ്കിൽ പിന്നെ പണിയാ. ഓക്കെ, എന്നിട്ട് ഇനി നല്ല പോലെ ഈ മൂക്കിന്റെ അവിടെ ഇല്ലേ, മൂക്കിന്റെ അവിടെയൊക്കെ നമ്മൾ നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അങ്ങനെയൊക്കെ ഉണ്ടാകും, അതൊക്കെ പൊക്കോളും. നമ്മളിങ്ങനെ ആക്കുമ്പോഴേ നമുക്ക് കൈ മൂവ് ചെയ്യണില്ല, വല്ലാണ്ട് ടൈറ്റ് ആവണുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കൈ പാലിൽ മുക്കിയേക്കാം കേട്ടോ. അപ്പൊ കുറച്ചും കൂടെ ലൂസായിട്ട് കിട്ടും. അപ്പൊ നമുക്ക് സ്ക്രബ് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. അതുപോലെ ഇത് ഈ ചുണ്ടിന്റെ ഇവിടെ, ഈ താടിയില്ലേ, ഈ ഭാഗത്തൊക്കെ നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തില്ല. ഇവിടെയൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വന്നിരിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ നല്ലപോലെ നമ്മൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതുപോലെ തന്നെ ഇങ്ങനെ കീപ്പോട്ടാക്കരുത് ഫേസിലേക്ക്, എപ്പോഴും ഇങ്ങനെ മേപ്പോട്ടേക്ക് ചെയ്യാം, അതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പൊ ഞാനീ പറയണ ഈ ഫേഷ്യൽ ഉണ്ടല്ലോ, ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ചെയ്യാം. അപ്പോൾ നല്ലൊരു മാറ്റം ഉണ്ടാവും, നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ നമുക്ക് ഫേസിൽ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ എന്നോട്. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റം തോന്നിച്ചു, അത് കാരണം ഞാൻ ഇത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചത്. ഞാനിപ്പോ ആഴ്ചയിൽ 2 പ്രാവശ്യം ഇത് ചെയ്യുന്നുണ്ട്. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫേസിൽ നല്ലൊരു മാറ്റം കിട്ടും. കാരണം ഇത് ഇവിടെയൊക്കെ തൊട്ട് നോക്കുമ്പോഴേ നമ്മുടെ ആ വൈറ്റ് ഹെഡ്സ് ഒക്കെ പോയതിന്റെ നല്ല നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കണ്ണിൽ പോയി കൊണ്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും. സ്ക്രബിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റീം ചെയ്യിക്കണം കേട്ടോ. ഒന്ന് നമ്മളെല്ലാവരുടെ വീട്ടിലുണ്ടാവും ഒരു സ്റ്റീമർ. സ്റ്റീമർ ഇല്ലെങ്കിൽ പുട്ട് കുടുക്കില്ലേ, പുട്ട് കുടുക്കൽ വെച്ചിട്ട് നല്ലപോലെ സ്റ്റീം ചെയ്യിക്കുക. അപ്പം നമുക്ക് കുരുവൊക്കെ ഉണ്ടെങ്കിണ്ടല്ലോ, കുരുവൊക്കെ ഉണ്ടെങ്കിൽ അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സ്റ്റീം ചെയ്തതിന് ശേഷം കുരുവിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊക്കെ എടുത്ത് ആണിയൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്ത് കളയാനായിട്ട് എളുപ്പമായിരിക്കും. ഇപ്പം എൻ്റെ ഫേസിൽ അങ്ങനെ കുരുവും സംഭവങ്ങളൊന്നുമില്ല. അത് കാരണം കൊണ്ട് ഞാൻ ആ സ്റ്റീം ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യണം. ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഞാൻ സ്റ്റീം ചെയ്യിപ്പിക്കലുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ ഇത് എല്ലാവരും ചെയ്തേക്കാട്ടാ. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റീമും കൂടെ ചെയ്തേക്കാം. ഇപ്പം ഇത് വീഡിയോയിൽ ഞാൻ ഇപ്പം കാണിക്കുന്നില്ല. അപ്പം നമ്മൾ പാക്ക് ഇടുമ്പോഴായാലും മസാജിങ് കൊടുക്കുമ്പോഴായിരിക്കും നല്ലതായിരിക്കും കേട്ടോ സ്റ്റീം ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ അപ്പം നമ്മൾ ക്ലെൻസിങ് ചെയ്തു, സ്ക്രബ് ചെയ്തു. ഇനി അടുത്തത് മസാജിങ്. മസാജിങ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് തക്കാളി. തക്കാളിയുടെ പൾപ്പ് മിക്സിയിൽ അടിച്ചതാണ് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ പൾപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേൻ എടുക്കാം. ഞാൻ എടുത്തെടുത്ത് തേൻ നോക്കിയാൽ കഴിഞ്ഞു. എല്ലാ ആഴ്ചയും തന്നെയാണ് പരിപാടി. അപ്പോൾ കുറച്ച് തേൻ എടുക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് നല്ല പോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിലിട്ടിട്ട് മസാജ് ചെയ്യാം. തക്കാളി നല്ലതാ, നല്ല ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. അതിന് അടിപൊളി സാധനം തക്കാളി. അപ്പൊ ഫേസിൽ നല്ല പോലെ കുരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റീം ചെയ്യിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. എന്തായാലും ചെയ്യണേ സ്റ്റീം. കുരു ഇല്ലെങ്കിൽ കൂടി ഇടയ്ക്കൊന്ന് സ്റ്റീം ചെയ്യിക്കുന്നത് നല്ലതാ സ്ക്രബിങ് കഴിയുമ്പോഴേ. ഇതേ ലച്ചു റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തലയിൽ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ടാ മസാജിങ്ങിന്. എൻ്റെത് കഴിഞ്ഞിട്ട് വേണം ഇനി ലച്ചുവിന് ചെയ്ത് കൊടുക്കണം, ഏട്ടന് ചെയ്ത് കൊടുക്കണം. ഞാൻ മുഖത്ത് എന്തെങ്കിലും ഇടാനായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പിന്നിൽ ഈ പറഞ്ഞ രണ്ടാൾക്കാരുണ്ടാവും. അതിട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ പരാതിയാ. അപ്പൊ പിന്നെ അവർക്കും കൂടി ഇട്ട് കൊടുക്കും.
എന്തൊട്ട് പരാതി അമ്മ?
നിങ്ങൾ പറയില്ലേ എനിക്ക് ഞങ്ങൾക്കുണ്ടാ തന്നില്ല ട്ടാ.
ഞാൻ പറയാറില്ല, പപ്പ പറയാ.
ആ പപ്പ പറയാറുണ്ട്. കഴുത്തിലും നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് ചെയ്തിട്ട് കഴിഞ്ഞിട്ടില്ലടാ നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ ഫേസ്. അതിപ്പോ ഇന്ന സ്റ്റെപ്പ് വേണമെന്നൊന്നുമില്ല മസാജിങ്ങിന്, നമുക്കറിയാവുന്ന സ്റ്റെപ്പ് വെച്ച് നമ്മൾ മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കീപ്പോട്ടേക്ക് ആക്കരുത്, മേലോട്ടാക്കുക. ഫേസ് എപ്പോഴും മേപ്പോട്ടാക്കി മസാജിങ് ചെയ്യാം.
ഇവിടെ തേനൊഴിച്ച കാരണം നല്ല മധുരമുണ്ട്. ചെയ്യണതിന്റെ ഒപ്പം കുറച്ച് അകത്തേക്കും പൊക്കോട്ടെ. നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് ഒക്കെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ ഇതിനകത്ത് 10 മിനിറ്റ് ചെയ്യണതൊന്നും നിങ്ങൾക്ക് കാണിക്കുന്നില്ല. എല്ലാവരും 10 മിനിറ്റ് ചെയ്തേക്കാം കേട്ടോ. കാരണം 10 മിനിറ്റ് ഒക്കെ ചെയ്യാൻ ഇത് ഫുള്ള് നമ്മൾ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവില്ലേ. അപ്പൊ വെയിൽ ഭയങ്കര അടിക്കണം, വെളിച്ചം നല്ലപോലെ ചെയ്യാം. അതത്രയും നല്ലപോലെ ഒരു 10 മിനിറ്റ് ഒക്കെ മസാജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ വാഷ് ബേസിൻ നല്ല ഭംഗിയുണ്ട്, പൂക്കളിട്ട പോലെ തക്കാളിയുടെ ഇതൊക്കെ വീണിട്ട് തുടച്ച് കളയാട്ടാ. ഇത് നമ്മൾ മസാജിങ് ചെയ്യുമ്പോഴേ മസാജിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഐസ് വാട്ടറിലൊന്ന് കൈ മുക്കിയിട്ട് ഫേസിലൊന്ന് വെച്ച് കൊടുക്കുന്ന അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ ഇത് ഹൈഡ്രാ ഫേഷ്യലില്ലേ, ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്ന സെയിം എഫക്റ്റ് ആണ് കേട്ടോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പാർലറിൽ പോയിട്ട് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യണതിന് തുല്യമാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും തിളങ്ങട്ടെ. ഇതിവിടെ ഒരു കുരുണ്ടല്ലേ? ഓക്കെ, അപ്പൊ തുടച്ചു കേട്ടോ. ഇനി നമുക്ക് പാക്കിടാം. പാക്കിടാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടെന്ന്, കണ്ടിട്ടുണ്ടോ? ഗോതമ്പ് പൊടി അതിലേക്ക് നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടി എടുക്കുക. ഒരു പാക്കിന് ആവശ്യമായിട്ടുള്ള ഗോതമ്പ് പൊടി അതിലേക്ക് എടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ചധികം എടുക്കുന്നുണ്ട്. അതേ ഇവിടെ എനിക്കുണ്ടാവണം എന്നൊക്കെ പറയുന്നുണ്ട്, കാരണം ആൾക്കാരുടെ എണ്ണം കൂടുതലാ, അപ്പൊ അവർക്കൊക്കെ വേണം. അപ്പൊ ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട് പാക്ക് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കാപ്പിപ്പൊടി, ഗോതമ്പ് പൊടി ഇട്ടു. ഇനി കാപ്പിപ്പൊടി, കാപ്പിപ്പൊടി ഏത് വേണേലും എടുക്കാം. എൻ്റെ കയ്യിലിപ്പോ ബ്രൂവിൻ്റെ ചെറിയൊരു പാക്കറ്റ് ഉണ്ട്, അപ്പൊ ഞാൻ അത് എടുക്കണം. അത് ഫുള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് തേൻ ഒഴിച്ചു കൊടുക്കാം.
ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി, തേന്, പിന്നെ ഇനിയൊരു സംഭവം കൂടെ വേണം കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരുടെ വീട്ടിലുണ്ട് ഇപ്പൊ അത്, എല്ലാവരും വാങ്ങിച്ച് സ്റ്റോക്ക് വെച്ചേക്കാം. വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്, ഒരു ടാബ്ലറ്റ് ഞാൻ എടുക്കണത്. ആ പൊട്ടിടാ
വേണ്ടേ?
വേണ്ട. അപ്പൊ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് മിക്സ് ചെയ്തോളാം കേട്ടോ, അടിപൊളിയാണ്. ഒരു ടാബ്ലറ്റ് ഒന്നോ രണ്ടോ ചേർക്കാം. അപ്പൊ ഞാൻ ഒന്നോ രണ്ടോ ചേർക്കാം, ഞാനൊരു ടാബ്ലറ്റ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഒഴിച്ചൊഴിച്ച് മിക്സ് ചെയ്തോളൂ, കാരണം കൂടിപ്പോണ്ട വെള്ളം. കൂടിപ്പോയാൽ കുഴപ്പമില്ല, ഗോതമ്പ് പൊടി ഇട്ടാൽ മതി. ഓക്കെ, ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹായ്, അടിപൊളി വേണം. കൈ വെച്ച് അപ്ലൈ ചെയ്യാം, അതല്ല നമ്മളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെന്നിട്ട് ഡ്രൈ ആവില്ലേ, ഡ്രൈ ആവണ വരെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് വല്ലാണ്ട് ഡ്രൈ ആവാൻ നിൽക്കണ്ട, വല്ലാണ്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ലേ. ആഹാ, മുടിയൊക്കെ പെട്ടു അതിൻ്റെ ഇടയിൽ. വെട്ട മുടി അവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് ഇതെടുക്കാം, എന്നിട്ട് കടലമാവ് എടുക്കാം. പക്ഷേ കടലമാവ് നമുക്ക് ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ഡ്രൈ ആയി പോകും. അപ്പൊ ഈ ഗോതമ്പ് പൊടിയാകുമ്പോൾ എല്ലാ സ്കിന്നിനും ഒരുപോലെ പോകുന്നൊരു സംഭവമാണ് ഗോതമ്പ് പൊടി. ഓക്കെ, ഇനി ഇത് ഉണങ്ങട്ടെ കേട്ടോ. ഡ്രൈ ആവണ വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഡ്രൈ ആവും. ഇത് ഡ്രൈ ആവുന്ന വരയ്ക്കും നമുക്കിത് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫേസൊക്കെ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഒന്ന് നനച്ച് കൊടുക്കാം. ഡ്രൈ ആയിട്ടേ സംസാരിക്കാൻ പറ്റണില്ല.
ഒന്ന് നനച്ചു കൊടുക്കണേ.
അമ്മ പാവം.
ഒന്ന് നനച്ചു കൊടുക്കുമ്പോൾ നമുക്കത് കളയാനായിട്ട് എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. വെച്ചെന്നോട് ഇന്ന് കളിയാക്കണ ഞാൻ അങ്ങനെ സംസാരിക്കണേന്ന് ചിരിക്കാൻ വയ്യ.
Not and
ഇനി നമുക്ക് ചെറിയതായിട്ടൊരു മുഖു ചെറുതായിട്ടൊരു മസാജിങ് കൊടുത്തിട്ട് ഇത് കളയാട്ടോ. ഇനി ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് മുറിച്ചതാ.
ഓക്കെ, കഴുകിട്ടാ.
ഇതിൽ ഇനിയുണ്ടല്ലോ സാധനം.
ഓക്കെ, നല്ല അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു ബ്രൈറ്റ്നെസ് വരും കണ്ടാ, അടിപൊളിയാ. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പാർലറിൽ പോയിട്ട് ഫേസ് ഇത്രയും പൈസ ഒന്നും കൊടുത്ത് നമുക്ക് ഫേഷ്യൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാവരും ഇത് വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കിച്ചണിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് ചെയ്യാവുന്നതുള്ളൂ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. ബൈ.